ഇല്ല. എത്ര നോമ്പെടുത്തു?
ഇരുപത്.
ഇരുപത് നോമ്പെടുത്തു. ബാക്കി അപ്പൊ ഒമ്പത് നോമ്പ് പോയി.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചൂട്, മഴ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അത് ഇപ്പം എന്താ പറയാ, നോമ്പ് ഇപ്രാവശ്യത്തെ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് ചൂടുണ്ടായിരുന്നു. പക്ഷെ
എന്നുള്ളത് റമദാനിലെ നോമ്പനുഷ്ഠാനവും മറ്റും ശരിക്കും ആ സൃഷ്ടാവിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായി മാറ്റിവെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂടും പ്രയാസമൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമല്ല. അവൻ
ചൂട് കൂടിയ സമയത്തൊക്കെ എങ്ങനെ മുറിക്കണം അല്ലെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കണം തോന്നിയിട്ടുണ്ട്?
നോമ്പും പിടിച്ച് ചൂടെന്ന് പറയാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അത് പടച്ചവന്റെ ഒരു കഴിവും അതിന്റെ ഒരു ഇത് കഴിവാണ്.
കഴിയാത്ത ഒന്നും കളിപ്പിക്കില്ല.
രീതിയിൽ ഓ അത്യാവശ്യം ചൂടുണ്ട്, പക്ഷേ നല്ല രീതിയിൽ അൽഹംദുലില്ലാ റമദാൻ പോയി. ഏറ്റവും നല്ല രീതിയിൽ സൽക്കർമ്മങ്ങളും എല്ലാം കബഡി അൽഹംദുലില്ലാ ഏറ്റവും നല്ല രീതിയിൽ പോയി. ഈദ്ഗാഹ് വളരെ നന്നായിരുന്നു.
നോമ്പിനെ ബാധിച്ചിട്ടുണ്ടോ ഇപ്രാവശ്യം ചൂട്?
ബാധിച്ചിട്ടില്ല. ഈമാൻ വിശ്വാസത്തിന്റെ ഊർജ്ജമുള്ളവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ.
അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എടുക്കാൻ സാധിച്ചു, എല്ലാം സാധിച്ചു. ഇനി ആറ് നോമ്പ് കൂടി എടുക്കണം.
ആറ് ഐച്ഛികമായ നോമ്പ്
നോമ്പ് കൂടി എടുക്കാൻ താല്പര്യമുണ്ട്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കേരളത്തിൽ മുസ്ലിം വിശ്വാസികൾ, ഇസ്ലാമിക് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ഈദുൽഫിതിർ ആഘോഷിക്കുകയാണ്. തിരുവനന്തപുരം നായനാർ പാർക്ക് ഗാന്ധി പാർക്കിൽ ഇപ്പോൾ ഈദ്ഗാഹുമായി ബന്ധപ്പെട്ട പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു. അതിനുശേഷമുള്ള പ്രസംഗം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി അഥവാ ഇസ്ലാമിക് വിശ്വാസത്തിൽ പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത് സത്യത്തിൽ വേറെ പടക്കം പൊട്ടിക്കലോ അല്ലെങ്കിൽ ഡാൻസോ ഒന്നുമല്ല, മറിച്ച് ആരാധന തന്നെയാണ്. ആരാധനയ്ക്കപ്പുറം ഉപദേശം കൊടുക്കുക, പിന്നെ ദാനധർമ്മങ്ങൾ കൊടുക്കുക, അതോടൊപ്പം ഹസ്തദാനം ചെയ്യുക, പരസ്പരം വിദ്വേഷങ്ങൾ മാറ്റുക, ബന്ധു സന്ദർശനം നടത്തുക എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ഇതിന്റെ ലൈവിലേക്ക് നമുക്ക് തന്നെ പോകാം. തിരുവനന്തപുരം നായനാർ പാർക്കിൽ ഇപ്പോൾ നിഷാദ് സലഫിയാണ് പ്രഭാഷണം നമസ്കാരത്തിന് ശേഷം നിർവഹിക്കുന്നത്. നമുക്കതിന്റെ ലൈവിലേക്ക് പോകാം. അതോടൊപ്പം ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം. അത് നിങ്ങൾ കാണുന്നത് പോലെ നായനാർ പാർക്ക് പുത്തരിക്കണ്ടം മൈതാനത്താണ്. ക്യാമറ കാണിക്കാം. നായനാർ പാർക്കിൽ പുത്തരിക്കണ്ടം മൈതാനത്താണ് ഇപ്പോൾ തടിച്ചുകൂടിയിട്ടുള്ളത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിലാണ് ഈ ഒരു ഈദ്ഗാഹ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലെ ലൈവിലേക്ക്
ഉള്ളിന്റെ ഉള്ളിൽ ഹൃദയത്തിനകത്ത് ആശങ്കയോടുകൂടി ഭയപ്പാടോടുകൂടി അള്ളാഹു നൽകിയതിൽ നിന്ന് സ്വദഖകൾ നിർവഹിക്കുന്ന, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകളുണ്ട്. എന്താണ് അവരുടെ ഉള്ളിലെ പേടി? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അള്ളാഹുവിലേക്ക് മടക്കപ്പെടേണ്ടവരാണല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അള്ളാഹുവിലേക്ക് ഭയപ്പെട് മടങ്ങുമല്ലോ എന്ന് പേടിച്ച് ദാനധർമ്മം നിർവഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണത്? അത് ജീവിതത്തിൽ ഇടക്കൊക്കെ മോഷണം നടത്തിയവർ, വ്യഭിചരിച്ചവർ. ഹുവല്ലദീ യസ്രിഖു വയസ്നി വയശ്റബുൽ ഖംർ ഹുവ യഖാഫുല്ലാഹ അസ്സ വജൽ. അയാൾ മോഷണം നടത്തുന്നു, അയാൾ വ്യഭിചരിക്കുന്നു, അയാളുടെ ജീവിതത്തിൽ തിന്മകൾ കടന്നു വരുന്നു, എന്നാൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടതാണല്ലോ എന്നൊരു ഭയം ഉള്ളിലുണ്ടാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ തിരുത്തുകയാണ്. ലാ യാ സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ ആയിഷ, അതല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്, മറിച്ചെന്താണ്? നമസ്കരിക്കുന്നവനാണ്. യുസല്ലി വയസൂമു വയതസദ്ദഖ്. ആരെ കുറിച്ചാണ് പറയുന്നത്? നമസ്കരിക്കുന്നവനെ കുറിച്ച്, നോമ്പെടുക്കുന്നവനെ കുറിച്ച്, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവനെ കുറിച്ച്. എന്താണ് അയാൾ ഭയപ്പെടുന്നത്? യഖാഫു അല്ലാ യുഖബല മിൻ, അള്ളാഹു എന്റെ നോമ്പ് സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ സക്കാത്ത് സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ നമസ്കാരം സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുമോ എന്ന ഭയം ഒരു വിശ്വാസിയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ റമദാൻ അവസാനിക്കുമ്പോ ഈദുൽ ഫിത്തറിന്റെ ഈ സുന്ദരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ, അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ. കഅബാലയത്തിന്റെ നിർമ്മാണം അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ലോകത്തൊരു മനുഷ്യനും ലഭിക്കാത്ത ഏറ്റവും വലിയ മഹത്തായ ഉത്തരവാദിത്വം നിർവഹിച്ചതിന് ശേഷം മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. നന്മ ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് തന്നെയാണ് പെരുന്നാൾ സുദിനം സലഫുകളായ ആളുകൾ, സ്വഹാബിമാർ എങ്ങനെയാണ് പെരുന്നാളിന്റെ ആശംസകൾ കൈമാറിയിരുന്നത്, പരസ്പരം പങ്കുവച്ചിരുന്നത്? റബ്ബനാ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, അള്ളാഹു ഞങ്ങളുടെ സൽക്കർമ്മങ്ങളും നിങ്ങളുടെ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയായിരുന്നു സലഫുകളുടെ ഈദ് ആശംസകളെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. നമ്മുടെ ഈ ആരാധനകൾ സ്വീകരിക്കപ്പെടാതെ പോയാൽ, നമ്മുടെ ഈ വ്രതാനുഷ്ഠാനം സ്വീകരിക്കപ്പെടാതെ പോയാൽ, നമ്മുടെ ഖുർആൻ പാരായണം സ്വീകരിക്കപ്പെടാതെ പോയാൽ നാം ഒറ്റപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ. നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കാണ് കടന്നു വരിക. വാപ്പ സഹായത്തിനില്ലാത്ത, മക്കൾ സഹായത്തിനില്ലാത്ത, ഭാര്യ സഹായിക്കാത്ത, ഭർത്താവ് സഹായിക്കാത്ത, താലോലിച്ച് ലാലിച്ച് വളർത്തിയ മക്കൾ കൈയൊഴിഞ്ഞു പോകുന്ന യൗമ യഫിറുൽ മർഉ മിൻ അഖീ, സഹോദരനിൽ നിന്ന് സഹോദരൻ ഓടിയകലുന്ന, ഉമ്മയും വാപ്പയും ഓടിയകലുന്ന ഒരു പരലോകം നമുക്ക് വരാനുണ്ട്. നാം ഏറ്റവും അധികം ഒറ്റക്കായി പോകുന്ന ഖബറിലെ ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. ആ ജീവിതത്തിലേക്ക് നമ്മുടെ കൈകളിൽ എന്താണ് ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ് ഈ പെരുന്നാളിന്റെ സുദിനം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നല്ല ശക്തമായ ചൂടിലും പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് ഇസ്ലാമിക വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എന്നാലും പെരുന്നാളിനെ കുറിച്ച് നമുക്ക് രണ്ട് മൂന്ന് ചോദിക്കേണ്ടതുണ്ട്. ശക്തമായ ചൂടിനിടയ്ക്കാണ് ഈ ഒരു മാസത്തെ വ്രതം അനുഷ്ഠിച്ചത്. ഇപ്പൊ പെരുന്നാളിലെ ആഘോഷവും പ്രതിസന്ധിയിലാണ്, ചൂടിലാണ്. എങ്ങനെയാണ് ഈ ചൂട് കാലത്തെ ഈ ഒരു റമദാൻ വ്രതത്തെയും പെരുന്നാളിനെയും വിശ്വാസി എന്ന നിലയ്ക്ക് കാണുന്നത്?
ആ, പെരുന്നാൾ എന്നുള്ളത് ചൂടും പ്രയാസങ്ങൾക്കും അപ്പുറം ശക്തമായൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. എത്രയൊക്കെ പ്രയാസങ്ങൾ സഹിച്ചാലും അവനെ പടച്ച സൃഷ്ടാവിന് മുന്നിൽ അവന്റെ സർവ്വതും ആ, പിന്നെ സ- സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സൽക്കർമ്മമാണ് ശരിക്കും ആ, റമദാൻ എന്നുള്ളത്. ആ റമദാനിലെ നോമ്പനുഷ്ഠാനവും മറ്റും ശരിക്കും ആ സൃഷ്ടാവിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായി മാറ്റിവെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂടും പ്രയാസമൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമല്ല. ആ, അവന്റെ വിശ്വാസമാണ് ആ, ഏറ്റവും വലുതായിട്ട് മുന്നിൽ മുഴച്ചു നിൽക്കുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പൊതുസമൂഹത്തോട് എന്താണ് ഒരു വിശ്വാസി സമൂഹം എന്ന നിലയ്ക്ക് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഈ ഒരു വ്രതത്തിന് ശേഷം ഇനിയിപ്പോ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട്, അതിനൊക്കെ എങ്ങനെയാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നോക്കി കാണുന്നത്?
ശരിക്കും ആ, മുസ്ലിം എന്ന ഒരു ഐഡന്റിറ്റി തന്നെ ആ, നമ്മുടെ വിശ്വാസപരമായി നിൽക്കുന്നതിനും അപ്പുറം ഒരു നാടിനോടും സ്വന്തം രാജ്യത്തോടുമുള്ള ഒരു കൂറ് കാണിക്കുക എന്നുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ ഇലക്ഷനും മറ്റും കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ, പിന്നെ എല്ലാ മതങ്ങളും ഒരുപോലെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ മുൻഗാമികൾ പോരാടിയത് തന്നെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാവരും ചേർന്ന് നിന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഈ ഇന്ത്യ എന്ന മഹാരാജ്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും ആ, ഇനിയും ഈ ഉള്ള കാലഘട്ടങ്ങളിലും ഇതുപോലെയുള്ള സൗഹാർദ്ദത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള നിലപാട് എന്നാണ് സൂചിപ്പിക്കുന്നത്.
റമദാൻ ഇപ്രാവശ്യം ഭയങ്കര ചൂടായിരുന്നു, അതിനെ എങ്ങനെയാണ് തരണം ചെയ്ത് മുന്നോട്ട് പോയത്? അവരൊരു വിശ്വാസി എന്ന നിലയ്ക്ക് എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു റമദാൻ?
സത്യവിശ്വാസികൾക്ക് ഇതൊരു ഇതൊരു വലിയ ഇതൊരു ത്യാഗമായി കാണുന്നു.
എന്നാലും ചൂടിനെ അതിജീവിച്ച് മുഴുവൻ എടുക്കാൻ സാധിച്ചു?
എടുക്കാൻ സാധിച്ചു, എല്ലാം സാധിച്ചു. ഇനി ആറ് നോമ്പ് കൂടി എടുക്കണം.
ആറ് ഐച്ഛികമായ നോമ്പ്
നോമ്പ് കൂടി എടുക്കാൻ താല്പര്യമുണ്ട്.
ഈ ഈ ഒരു നോമ്പ് എങ്ങനെ മുൻകാലത്തിനെ അപേക്ഷിച്ച്, കാരണം ചൂട് കൂടുതലായപ്പോൾ കൂടുതൽ പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നു?
ഒരുപാട് പ്രയാസങ്ങൾ നേടിയിട്ടുണ്ട്. ചൂടിന്റെ ചൂട് ചൂട് അതിഭയങ്കരമായ ചൂടാണ്. ചൂട് ശക്തമായ ചൂടായതുകൊണ്ട് നമ്മൾ തീർച്ചയായും നമ്മുടെ വെള്ളദാഹവും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അത് മാറി തന്നിട്ടുണ്ട്. അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട്
അപ്പൊ ശക്തമായ നിലയിൽ തന്നെ നോമ്പ് മുഴുവൻ അനുഷ്ഠിക്കാൻ സാധിച്ചു
സാധിച്ചു. മാഷാ.
ഇപ്പോഴത്തെ ശക്തമായ ചൂടിലാണ് ഇപ്രാവശ്യത്തെ നോമ്പൊക്കെ കടന്നുപോയത്. ഇപ്പൊ ആ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസി എന്ന നിലയ്ക്കും ഇപ്രാവശ്യത്തെ ഈ ചൂടിനെ എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിച്ചത്? മുഴുവൻ നോമ്പെടുക്കാൻ സാധിച്ചു?
ഇൻഷാ അല്ലാഹ് എല്ലാം സഹായിച്ചു. പടച്ചോന്റെ ഹയർ എല്ലാം പടച്ചോന്റെ ഹയർ. അതിനുള്ള ആ- പ്രത്യേക ആരോഗ്യവും അതിനുള്ള ഇതും പടച്ചോൻ തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടി.
ചൂട് ചൂട് കൂടിയ സമയത്തൊക്കെ എങ്ങനെ മുറിക്കണം അല്ലെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കണം തോന്നിയിട്ടുണ്ട്?
നോമ്പും പിടിച്ച് ചൂടെന്ന് പറഞ്ഞാൽ ഒന്നും അറിഞ്ഞിട്ടില്ല. അത് പടച്ചോന്റെ ഒരു കഴിവും അതിന്റെ ഒരു ഇത് കഴിവായിരുന്നു.
അള്ളാഹു ഒരു മനുഷ്യനെ കഴിയാത്ത ഒന്നും കൽപ്പിക്കില്ല. അള്ളാഹു ഒരു ചൂട് തന്നതിനുള്ള പ്രൊട്ടക്ഷൻ അള്ളാഹു തരും നമുക്ക്.
ഓ ഓ ഞാൻ ഞാൻ ഒരു ഷുഗർ പേഷ്യൻ്റാണ്.
മുന്നോട്ട് പോകും. ഇനിയിപ്പോ
കാലത്തെ ആഹാരം കഴിച്ച കുമ്പണി വീണ്ടും വിശക്കും. ഈ റമദാനിൽ ഇരുപത് ഇരുപത്തൊമ്പത് ദിവസം അത് ഉന്നയിക്കുന്നേ ഇല്ല.
ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു.
ശക്തം ഇൻഷാ അല്ലാ.
ഇനിയിപ്പോ ഈ ഇതിന് ശേഷം വരുന്നത് ഒരു ശക്തമായ ഒരു പ്രതിസന്ധിയാണ്, അഥവാ ഇലക്ഷനാണ് മുന്നോട്ട് വരുന്നത്. എങ്ങനെയാണ് ഒരു വിശ്വാസ സമൂഹം നിലയ്ക്ക് ഇലക്ഷൻ കാണുന്നത്?
ഇലക്ഷനെ ഞാൻ അങ്ങനെ ഇലക്ഷനെ തല കൊടുക്കണ പരിപാടിയില്ല.
ഇല്ല
ഇലക്ഷൻ ഇതായിട്ട് ഒരു ബന്ധവുമില്ല.
ഇല്ല.
മായിൻ അബൂബക്കറാണ്.
എന്നാൽ ഇപ്രാവശ്യത്തെ ഈ ഒരു നോമ്പും പെരുന്നാളും എങ്ങനെ കാണുന്നത്?
അൽഹംദുലില്ലാ, ഹെയറായി, എല്ലാം നല്ല ഹെയറായി. പടച്ചോന്റെ ദ്വാരക്കത്തുണ്ട്, എല്ലാം ഹെയറായി.
സ്വാമി, ഇപ്രാവശ്യത്തെ നോമ്പ് ശക്തമായ ചൂടിലായിരുന്നു. ഇപ്പത്തെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് ശക്തമായ ചൂടാണ്. എങ്ങനെ ഇപ്രാവശ്യത്തെ നോമ്പ് ചൂടിനെ ബാധിച്ചുകൊണ്ട് എന്തെങ്കിലും കോട്ടം വരുത്തിയിട്ടുണ്ടോ? ഇല്ല, നിലനിർത്താൻ സാധിച്ചു?
ഇല്ല, അങ്ങനെ കോട്ടമൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ പ്രാവശ്യം വളരെ ഈസി എന്നാണ് പറയാൻ പോകുന്നത്. വളരെ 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 നന്നായിരുന്നു.
കാലാവസ്ഥ നിരീക്ഷകരൊക്കെ പുറത്തിറങ്ങാൻ പാടില്ല, വെള്ളം കൂടുതൽ കുടിക്കണം എന്ന് അടിക്കടി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അത് നോമ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചൂട് പ- മഴ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അത് ഇപ്പം എന്താ പറയാ, നോമ്പ് ഇപ്രാവശ്യത്തെ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് ചൂടുണ്ടായിരുന്നു. പക്ഷേ അതിരുന്നാലും നമ്മൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമായിട്ടില്ലേ അല്ലായിരുന്നു.
അല്ല.
അത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു ഇപ്രാവശ്യത്തെ നോമ്പ്.
എന്താ മോന്റെ പേര്?
ഫവാസ്.
നോമ്പൊക്കെ എടുത്തോ?
ഓ.
എങ്ങനെയാണ് ഇപ്പൊ ശക്തമായ ചൂടായിരുന്നു വീടിനകത്തും പുറത്തുമല്ല. ഇത് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഇല്ല.
ഇല്ല. എത്ര നോമ്പെടുത്തു?
ഇരുപത്.
ഇരുപത് നോമ്പെടുത്തു. ബാക്കി അപ്പൊ ഒമ്പത് നോമ്പ് പോയി, എക്സാം ആയതുകൊണ്ടായിരിക്കും. അതെ. ആ നോമ്പെടുത്തപ്പോ എങ്ങനെ പ്രയാസം ഉണ്ടായോ?
ഇല്ല.
ഇല്ല. കൂട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇല്ല. ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇതാ ഒരാൾ ബാക്കി ഇരിപ്പുണ്ട്. എങ്ങനെയാണ് ഈ ഒരു നോമ്പിന്, ഒരു ചൂട് സമയത്തായിരുന്നു, ആ ശക്തമായ പ്രയാസമായിരുന്നു. കാലാവസ്ഥ നിരീക്ഷകരൊക്കെ പറഞ്ഞത് തന്നെ ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം, നോമ്പ് ഉപേക്ഷിക്കാൻ പറ്റുന്ന ഉപേക്ഷിക്കണം എന്നൊക്കെ നിർദ്ദേശങ്ങൾ തന്നത്. എങ്ങനെയായിരുന്നു ഒരു വിശ്വാസം നിലയ്ക്ക് ഈ നോമ്പ്?
ഇല്ല, അത് എല്ലാ വർഷവും പോലെ തന്നെ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല.
പെരുന്നാൾ നമസ്കാര ശേഷമുള്ള പെരുന്നാൾ സന്ദേശം
നോമ്പ് എടുക്കാൻ പറ്റി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. എങ്ങനെ കുട്ടികളും എല്ലാവർക്കും
ഉൾക്കൊള്ളുന്ന ഖുത്തുബ, അതിന്റെ സംസാരം, അത് നിങ്ങൾക്ക് പൂർണ്ണമായും കേൾക്കാൻ Malayala Janatha News ന്റെ യൂട്യൂബ് ലൈവ് കാണുക.
ആ, അതെ, ഒരു മകനാണ്. മകനും അവസാനത്തെ പത്ത് ദിവസത്തിൽ എടുത്തിരുന്നു, നോമ്പ് എടുത്തിരുന്നു.
ലൈവായി തന്നെ ഈ ഒരു പ്രഭാഷണം ടെലികാസ്റ്റ്
ആ, എടുത്തിരുന്നു.
എങ്ങനെയാണ് ഇനിയിപ്പോ പെരുന്നാളിന് ശേഷം ഇപ്പൊ വലിയൊരു പ്രതിസന്ധി വരുന്നത് നിയമസഭാ ഇലക്ഷനാണ്.
ചെയ്തിട്ടുണ്ട്. Malayala Janatha News ന്റെ പ്രേക്ഷകർ അത് ആവശ്യമുള്ളവർ കാണണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ച് പ്രതിസന്ധിയിലൊക്കെയാണ് നിൽക്കുന്നത്.
എന്തായാലും കുറച്ച് ആൾക്കാരോടുകൂടി ഈ പെരുന്നാളിനെ കുറിച്ച്, നോമ്പിനെ കുറിച്ച് നമുക്ക് എന്തായാലും അഭിപ്രായം തേടാം.
ഈ ഇലക്ഷൻ എങ്ങനെയാണ് കാണുന്നത് ഇതിനോടൊപ്പം? കാരണം പലരും പറയുന്നത് ഈ നോമ്പ് കഴിഞ്ഞതിന് ശേഷമേ ഇലക്ഷൻ ഒരു ശക്തി വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുശേഷം എങ്ങനെയാണ് ഇലക്ഷനെ കാണുന്നുണ്ടോ? ശക്തമായ നിലയില്ല അതിന്?
ഇല്ല, എലക്ഷൻ ഇതായിട്ട് അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും ഈ നോമ്പ് നന്നായിരുന്നു.
നോമ്പ് നല്ലായിരുന്നു.
എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പെരുന്നാൾ ആഘോഷം കഴിഞ്ഞു, റമദാൻ അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോ അതിന്റെ അവസാനം എന്ന നിലയ്ക്കാണ് പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. പല ആളുകളും ഇപ്പോ നമസ്കാരം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ഈ പറഞ്ഞതുപോലെ ശക്തമായ ചൂടിലായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാൾ ആഘോഷം, സോറി നോമ്പ് വ്രതാനുഷ്ഠാനം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞു. ഇനി അവർക്ക് മടങ്ങിപ്പോണ ബന്ധു സന്ദർശനവും അതോടൊപ്പം തന്നെ ദാനധർമ്മം ചെയ്യുകയും ബന്ധു സന്ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോഴും ഉള്ളതെന്നാണ് അറിയാം. എന്തായാലും നമുക്ക് അതിനെ കുറച്ച് ലൈവൂടെ കണ്ടതിന് ശേഷം ഇന്ന് കൺക്ലൂഡ് ചെയ്യാം. എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, ഇപ്രാവശ്യത്തെ ചൂട് ഭയങ്കര ശക്തമായിരുന്നു. അതെങ്ങനെ റമദാനെ വ്രതാനുഷ്ഠാനത്തിനെ ബാധിച്ചിട്ടുണ്ടോ?
ഒരു ബാധ്യതയുമില്ല.
ആ എങ്ങനെയായിരുന്നു? മുഴുവൻ നോമ്പ് എടുക്കാൻ സാധിച്ചു?
ഇൻഷാ അല്ലാഹ് എല്ലാം നോമ്പ് അൽഹംദുലില്ലാ നന്നായിരുന്നു.
പെരുന്നാൾ ആഘോഷം എങ്ങനെയായിരുന്നു? ചൂട് ബാധിച്ചിട്ടില്ല?
ഇല്ലില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ചൂടും അതോടൊപ്പം
ചൂട് ചൂടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ സന്തോഷകരമായ ഒരു അതായത് നമ്മുടെ നോമ്പ് കാലം വളരെ സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോയിരുന്നു.
ചൂട് നോമ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും നമുക്ക് ബാധിച്ചിട്ടില്ല.
ബാധിച്ചിട്ടില്ല. ശക്തമായി മുന്നോട്ട് പോയി.
സുഖമായിട്ട് തന്നെ മുന്നോട്ട് തന്നെ പോയി.
ഇനിയിപ്പോ അടുത്തെന്താണ് കഴിഞ്ഞ ശേഷമുള്ള പരിപാടി?
ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവുക, നമ്മളെ റിലേഷനായിട്ട് റിലേറ്റീവ്സൊക്കെ ആയിട്ട് പോയി കൂടുക, അത്ര തന്നെ.
എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, സന്തോഷം.
വരുന്ന ഇലക്ഷൻ എങ്ങനെ കാണുന്നുണ്ട്?
ഇലക്ഷൻ ഇനിയിപ്പോ എന്തായാലും ആ എന്തായാലും നമ്മള് ഇരുപത്തിയാറിന് കാണാം.
കാണാം. യെസ്, ഓക്കെ, ശരി എന്നാ. അപ്പൊ എന്തായാലും ഇതിനുശേഷം ഇനിയിപ്പോ അടുത്ത ഇലക്ഷനിലേക്കുള്ളൊരു പോക്കാണ്. വിശ്വാസ സമൂഹം എന്തായാലും ഈ ഒരു ഈ നോമ്പും മറ്റുമായതുകൊണ്ട് തന്നെ ഇലക്ഷൻ രംഗത്ത് പ്രചാരണത്തിൽ കുറവായിരുന്നു. ഇനിയിപ്പോ എന്തായാലും അത് ശക്തമാകും. എന്തായാലും ഇവിടുന്ന് ആർജിച്ചെടുത്ത വിശ്വാസം അത് നിലനിർത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. ലൈവ് കാണുന്ന പ്രേക്ഷകരോട് ഇപ്രാവശ്യത്തെ ചൂ ശക്തമായ ചൂടിലൂടെയാണ് ആ വിശ്വാസ സമൂഹം കടന്നുപോയത്. എങ്ങനെയാണ് ഈ റമദാനെ കണ്ടത്?
അൽഹംദുലില്ലാ, വളരെ നന്നായിരുന്നു. ഞാനിപ്പോ ഇവിടെയല്ല സ്വദേശി, ലക്ഷദ്വീപാണ്. പക്ഷേ അല്ല, ലക്ഷദ്വീപാണ്, മിനിക്കോയ്.
മാലിയാണ്, ആ സോറി ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിൽ നിന്നാണ്.
അതെ, അൽഹംദുലില്ലാ ഏറ്റവും നല്ല രീതിയിൽ.
എങ്ങനെയാണ് അവിടുത്തെ ചൂട് ഇവിടുത്തെ കേരളത്തിലെ ചൂട്?
ഓ അത്യാവശ്യം ചൂടുണ്ട്, പക്ഷേ നല്ല രീതിയിൽ അൽഹംദുലില്ലാ റമദാൻ പോയി. ഏറ്റവും നല്ല രീതിയിൽ സൽക്കർമ്മങ്ങളും എല്ലാം കബഡി അൽഹംദുലില്ലാ ഏറ്റവും നല്ല രീതിയിൽ പോയി. ഞാൻ ഈദ്ഗാഹ് വളരെ നന്നായിരുന്നു. ജസാക്കല്ലാഹ് ഖൈർ.
ഓക്കെ ഓക്കെ എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഭയങ്കര ചൂടിലായിരുന്നു ഇപ്രാവശ്യത്തെ നോമ്പ്?
വലിയ അനുഗ്രഹമാണ് നമ്മുടെ വിശ്വാസികൾക്ക് നൽകിയത്. അതിന് ശരിക്കും ജസാക്കുമുള്ള ഖൈർ എന്ന് തന്നെ പറയണം.
ഓക്കെ, എങ്ങനെ നോമ്പിനെ ബാധിച്ചിട്ടുണ്ടോ ഇപ്രാവശ്യം ചൂട്?
വായിച്ചിട്ടില്ല.
ഇല്ല,
ഈമാൻ വിശ്വാസത്തിന്റെ ഊർജമുള്ളവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ.
പ്രശ്നമില്ല, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അസ്സലാം. ബാറക്കല്ലാഹു ഫീക്കും.
അതായാലും ഇത് ആശംസാ വാചകം തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ള ആശംസാ വാചകമാണ് പലരും കൈമാറി തിരിച്ചു പോകുന്നത്. ഇതിന്റെ പ്രഭാഷണത്തിന്റെ ലൈവ് യൂട്യൂബ് വഴി ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. തഖബ്ബൽ അല്ലാഹു മിന്നാ. എന്നാലും ഒന്ന് ഒന്ന് നിൽക്കാം. ഇപ്പോഴത്തെ ശക്തമായ ചൂടിലൂടെയാണ് നോമ്പ് കടന്നുപോയത്. അപ്പൊ ഒരു അഭിപ്രായം എങ്ങനെയാണ് നോമ്പ് ഇപ്രാവശ്യത്തെ ചൂട് ശക്തമായ
അത് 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 സഹിച്ച് നമുക്ക് അത് ആ ആ
മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു? അല്ല, അങ്ങനെ നോമ്പിനെ ബാധിച്ചിട്ടുണ്ടോ ഈ ചൂട്?
ഇല്ല, നോമ്പിനെ ബാധിച്ചിട്ടില്ല. നോമ്പിന് ഒരു ഒരെണ്ണം സാധിച്ചു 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 അൽഹംദുലില്ലാ.
ബാധിച്ചിട്ടില്ല, മുഴുവൻ മുഴുവൻ അനുഷ്ഠിക്കാൻ സാധിച്ചു.
ശരി, നോക്കാം. അപ്പൊ എന്തായാലും ഇപ്രാവശ്യത്തെ ചൂട് ഒരിക്കലും നോമ്പിനെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവർക്കും. എന്തായാലും ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പലരും ആശംസകൾ കൈമാറാൻ Malayala Janatha News ഇന്റെ റിപ്പോർട്ട് നിന്നൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരോട് എല്ലാവരും തക്കബലല്ലാഹു മിന്ന വമിൻകും ഒരു ചെറിയ പെരുന്നാൾ ആഘോഷം കൈമാറുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റ്സ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ ഇതിന്റെ പൂർണ്ണരൂപം കാണാൻ യൂട്യൂബ് Malayala Janatha News കാണുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ലൈവ് Malayala Janatha News കാണുക. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുന്നു. ഈദ് സന്ദേശമായി, പെരുന്നാൾ സന്ദേശമായി നമസ്കാര ശേഷം നടന്ന കുത്തുബ സംസാരം നമുക്ക് അല്പസമയം ശ്രമിക്കാം. പൂർണ്ണമായ രൂപം കാണാൻ വേണ്ടി യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ നിങ്ങളൊന്ന് കാണുക.
അൽ മുസ്ലിമുല്ലദീ യുഖാലിതു الناس വയസ്ബിറു അലാ അദാഹും അഫ്ളലു മിനല്ലദീ ലാ യുഖാലിതു الناس വലാ യസ്ബിറു അലാ അദാഹും. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളുകളിൽ നിന്ന് നേരിടുന്ന പല പല പ്രശ്നങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന മുഅ്മിനാണ് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത ഒരു വിശ്വാസിക്ക് വിശ്വാസിയേക്കാൾ ഏറ്റവും ഉത്തമനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അയൽവാസിയുടെ കാര്യം എന്റെ കാര്യമാണ്, കുടുംബ ബന്ധത്തിലെ ആളുകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ അനാഥകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ വിധവകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ വേദന അനുഭവിക്കുന്നവന്റെ പ്രശ്നം എന്റെ പ്രശ്നമാണ്. ഞാൻ ഒറ്റക്കല്ല, എനിക്കെന്റെ മാതാപിതാക്കളോട് കടമകളുണ്ട്, എനിക്കെന്റെ മക്കളോട് ബാധ്യതകളുണ്ട്, എനിക്കെന്റെ ഇണയോട് വലിയ ഉത്തരവാദിത്വമുണ്ട്, എനിക്കെന്റെ സമൂഹത്തിലെ അധസ്ഥിത വിഭാഗത്തോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് ഈ കാലഘട്ടത്തിൽ മാതൃകായോഗ്യമായ ജീവിതം നയിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത്. എല്ലാവരും ഉള്ളിലേക്ക് വലിയുന്ന കാലത്ത് ഒരു വിശ്വാസിയുടെ മാതൃകാപരമായ പ്രവാചകചര്യ അനുധാവനം ചെയ്തുള്ള ഒരു ജീവിതത്തിന് പരിശ്രമിക്കണമെന്നാണ് മറ്റൊരു കാര്യം ഈ ദിവസം ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ചുറ്റുമൊന്ന് നിരീക്ഷിക്കൂ. നോക്കൂ, സമൂഹത്തിന്റെ ഗമനം എങ്ങോട്ടാണ്, സമൂഹം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകൾ കേരളീയ സമൂഹം ഞെട്ടിപ്പോയ കുറെ കുറെ വാർത്തകൾക്ക് കാതോർത്തവരാണ് നമ്മൾ. നോക്കൂ, കേരളത്തിൽ നിന്ന് രണ്ട് ആയുർവേദ ഡോക്ടർമാർ, ആ പിന്നെ വധൂവരന്മാർ, ദമ്പതിമാർ, അവർ അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്യുകയാണ്. എന്താണ് അതിന്റെ കാരണങ്ങളിലേക്ക് മാധ്യമ ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, വാർത്തകൾ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. എന്തായിരുന്നു കാരണം? ബ്ലാക്ക് മാജിക് പോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് കടന്നുപോയി വളരെ തെറ്റായ വികലമായ ധാരണകൾ ഉള്ളിൽ കൊണ്ടു നടന്ന് അവർ ഒരു മോക്ഷം സ്വീകരിക്കാൻ വേണ്ടി തങ്ങളും തങ്ങളോടൊപ്പം മറ്റൊരു സുഹൃത്തിനെ കൂടി ആത്മഹത്യ ചെയ്യുന്ന, സ്വയം മരണം വരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ആളുകളാണ്. എന്താണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് നേടിയത്? എന്താണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് നേടിയത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ പറയാറുണ്ട്, മനുഷ്യന്റെ ഒരു കാൽ ചന്ദ്രനിലും രണ്ടാമത്തെ കാൽ ചെളിക്കുണ്ടിലുമാണ്. നമ്മൾ ഏറ്റവും മികച്ച വിദ്യാസമ്പന്ന സമൂഹത്തിന്റെ ഭാഗമാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. നമ്മൾ വലിയ സാങ്കേതിക രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയെന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്നു. നമ്മൾ ഒരു നാനോ ടെക്നോളജിയുടെ, ബയോടെക്നോളജിയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പുതിയ കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ യോഗ്യരാണെന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് നാം കാതോർക്കേണ്ടി വരുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് എന്തു നേടി എന്ന ചിന്തക്ക് വലിയ പ്രസക്തിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിതാ ഈ തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിൽ ഒരു പത്രക്കട്ടിങ് ഒരാൾ എനിക്ക് അയച്ചു തന്നു. അതിനകത്തുള്ള എന്താണെന്നറിയാമോ? ഒരു യുവാവ് ജോലിക്കു വേണ്ടി തിരുവനന്തപുരം പരിസരത്തുള്ള ഒരാളാണ്, ജോലിക്കു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരു ബാങ്ക് മാനേജറായി ജോലി കിട്ടി. ബാങ്ക് മാനേജറായി ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം വിചാരിച്ചിരുന്ന ഒരു നേർച്ച നില നടപ്പിലാക്കി. എന്താണ് നേർച്ച എന്നറിയാമോ? അയാൾ സ്വന്തത്തെ ബലി കഴിച്ചു, ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ബാങ്ക് മാനേജറാകാൻ അദ്ദേഹം പാസ്സായ അദ്ദേഹത്തിന്റെ യോഗ്യതകൾ, അദ്ദേഹം ആർജിച്ചെടുത്ത വിദ്യാഭ്യാസം, അദ്ദേഹം നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകൾ, ഇതുകൊണ്ടൊക്കെ എന്തു നേട്ടമാണ് ഉണ്ടായത്? സ്വന്തം ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ മാത്രം നശിപ്പിച്ചു കളയാൻ പാടില്ല എന്ന ഒരു പ്രാഥമികമായ വിജ്ഞാനം പോലും നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ നേടിയിട്ടുള്ളത്? നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേരായ വഴിയിലേക്ക് ഒരു മനുഷ്യന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്, അയാൾക്ക് സമാധാനപൂർണമായ ജീവിതം സാധ്യമാകുന്നത്, ഇത്തരം അബദ്ധധാരണകളിലേക്ക് ഒരു മനുഷ്യൻ വഴിതെറ്റി പോകാതിരിക്കുന്നത് ശരിയായ വിശ്വാസം സ്വീകരിക്കുമ്പോഴാണ്, ശരിയായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോഴാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും വിശ്വാസത്തിൽ അക്രമം കലർത്താതിരിക്കുകയും ചെയ്ത ആളുകൾക്കാകുന്നു നിർഭയത്വമുള്ളത്. അവരാണ് നേരായ മാർഗം സിദ്ധിച്ചത്. സമാധാനത്തോടുകൂടി ഋജുവായ നേരായ ഒരു വഴി ലോകത്ത് സാധ്യമാകുന്നത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ കളങ്കമില്ലാത്ത വിശ്വാസം യാഥാർത്ഥ്യമാകുമ്പോഴാണ്. എന്നെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ പടച്ചു പരിപാലിക്കുന്ന സൃഷ്ടികർത്താവായ ഏകനായ ഒരു നാഥനുണ്ട്. ആ നാഥനിലേക്കാണ് എന്റെ പ്രാർത്ഥനകൾ ഉയരേണ്ടത്. ആ നാഥന് മുന്നിലാണ് എന്റെ നേർച്ചകളും വഴിപാടുകളും നിവേദ്യങ്ങളും ആരാധനകളും സകലം സമർപ്പിക്കേണ്ടത്. അവനല്ലാത്ത ഒരാൾക്ക് എന്റെ ജീവിതത്തിൽ ഭൗതികമായി ഇടപെടാൻ ഒരു നിലക്കും സാധ്യമല്ല. അവനിലേക്ക് അർപ്പിക്കപ്പെടുമ്പോൾ, എന്റെ പ്രാർത്ഥനകൾ അർപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് ആ സൃഷ്ടാവിനോട് നന്ദിയുള്ള ഒരടിമയായി മാറാൻ എനിക്ക് സാധിക്കുക. പ്രാർത്ഥന ആരാധനയാണ്. അത് ഉയരേണ്ടത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവേ എന്നതല്ലാത്ത ഒരു വിളി വേദനയുടെ, പ്രതിസന്ധിയുടെ, പ്രയാസങ്ങളുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് സുഹൃത്തുക്കളെ ഉയരാൻ പാടില്ല. റബ്ബിലേക്ക് മാത്രമേ നമ്മുടെ ഹൃദയത്തിന്റെ തേട്ടമുയരാൻ പാടുള്ളൂ. ആരാധനയുടെ എല്ലാ ഭാഗവും നോക്കൂ, ഭീമാപള്ളിയുടെ പരിസരത്താണ് നമ്മളുള്ളത്. ഭീമാപള്ളിയിലെ ഒരു പ്രധാന കർമ്മം എന്താണ്? തവാഫാണ്, തവാഫാണ്. തവാഫ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് എവിടെയാണ്? ഉംറയുടെ ഭാഗമായി, ഹജ്ജിന്റെ ഭാഗമായി, അല്ലെങ്കിൽ മക്കയിലെത്തുന്ന ഒരു മനുഷ്യൻ, കഅബയെ സന്ദർശിക്കുന്ന ഒരു മനുഷ്യൻ അനൈച്ഛിക ഐച്ഛികമായി കഅബയെ തവാഫ് ചെയ്യുന്നു. മക്കക്കു മാത്രമുള്ളതാണ്, കഅബക്കു മാത്രമുള്ളതാണ് തവാഫ് എന്ന് പറയുന്ന ആരാധന. മദീനയിൽ പോലും തവാഫില്ല. വിശ്വാസികളുടെ മൂന്നാമത്തെ പള്ളിയായ മസ്ജിദുൽ അഖ്സയിൽ തവാഫില്ല. പിന്നെങ്ങനെയാണ് ജാറങ്ങളോടനുബന്ധിച്ച് തവാഫ് ഉണ്ടാകുന്നത്? ഇസ്ലാം പഠിപ്പിക്കുന്ന നേരായ വിശ്വാസങ്ങളുടെ പുറത്തേക്ക് വഴിമാറി സഞ്ചരിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ കഠിനമായ കഠിനമായ പരീക്ഷണങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു വലിയ അരാജകത്വത്തിലേക്ക് നമ്മുടെ സമൂഹം നടന്നു നീങ്ങുകയാണ്. നോക്കൂ നിങ്ങൾ, ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് കേരളീയ സമൂഹം വലിയ ആശങ്കയിലാണ്.
എന്തായാലും ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ആ, പലരും ആശംസകൾ കൈമാറാൻ Malayala Janatha News റിപ്പോർട്ട് നിന്നൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകരോട് എല്ലാവരും തക്കബലല്ലാഹു മിന്ന വമിൻകും ഒരു ചെറിയ പെരുന്നാൾ ആഘോഷം ആ, കൈമാറുകയാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.